നമസ്കാരം. കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം നിലയ്ക്കാതെ വീണ്ടും നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോവുകയാണ്. വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് വരുന്നത്. നമ്മുടെ രാജ്യമെമ്പാടുമുള്ള ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്ന pm kissan samman nidhi പദ്ധതിയിൽ പതിനാറ് ഗഡുക്കളുടെ വിതരണമാണ് ഈ സമയം വരെ, അടുത്ത സമയം വരെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ അതിൻ്റെ വിതരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പതിനാറ് ഗഡുക്കളിലൂടെ മുപ്പത്തിരണ്ടായിരത്തോളം രൂപയാണ് നമ്മുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് നിക്ഷേപിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായത്തിൻ്റെ അടുത്ത ഗഡുവായിട്ടുള്ള പതിനേഴാമത്തെ ഗഡുവും വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ വിതരണം നടക്കാൻ പോവുകയാണ്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് തന്നെ ഒരു ഗഡു കൂടി നൽകി കർഷക വോട്ടുകൾ പിടിച്ചെടുക്കുകയാണ് കേന്ദ്രം ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അങ്ങനെ വീണ്ടും അധികാരത്തിലേറുകയാണ് ഇതിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതി ആനുകൂല്യം വളരെ വേഗത്തിൽ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ തയ്യാറെടുക്കുന്നതെന്നും, മാത്രമല്ല കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷം ആറായിരം രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ആറായിരം രൂപ ഒരുപക്ഷെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. പതിനാറ് ഗഡുക്കൾ കർഷകരുടെ അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്തിരുന്നു. ഈ പതിനാറ് ഗഡുക്കളും ലഭിച്ചവരെല്ലാം തന്നെ പതിനേഴാമത്തെ ഗഡുവിനും യോഗ്യത നേടിയിട്ടുള്ളവർ തന്നെയാണ്. ഏപ്രിൽ മാസത്തോടെയാണ് വിതരണം നടക്കുക. ഏപ്രിൽ മാസമാണ് പതിനേഴാമത്തെ ഗഡുവിൻ്റെ കാലാവധി ആരംഭിക്കുന്നത്. ഇത് നാല് മാസം നീണ്ടു നിൽക്കുന്നതാണ്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ തുടങ്ങിയ നാല് മാസങ്ങളിലേക്കാണ് ഈ തുക വിതരണം നടക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മാസം തന്നെ ഈ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തതായിട്ടാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ഇതിന് പിന്നിൽ ലോക്സഭാ ഇലക്ഷനും അതോടൊപ്പം തന്നെ കർഷകരുടെ ഭാഗത്തു നിന്ന് കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷകൾ കൊണ്ട് തന്നെയാണ്. കർഷകർക്ക് ലഭിക്കുന്ന രണ്ടായിരം രൂപ ധനസഹായം ഏതെങ്കിലും കർഷകന് പതിനാറാമത്തെ ഗഡുവോ അതിനു മുമ്പുള്ള ആനുകൂല്യമോ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള സംവിധാനം ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ചും അക്ഷയ ജനസേവാ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് നടത്തുവാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരിൽ ഇ കെ വൈ സി അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് തുടങ്ങിയ കാര്യങ്ങൾ പൂർത്തിയാക്കണമെന്ന് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതാണ്. പന്ത്രണ്ടാമത്തെ ഗഡു മുതൽ ഇ കെ വൈ സി നിർബന്ധമാക്കിയിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് സ്ഥിരീകരിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ആനുകൂല്യം മുടങ്ങാതെ രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുന്നതാണ്. ഇനി കഴിഞ്ഞ ഗഡുക്കളൊക്കെ, അതായത് പതിമൂന്നും പതിനാലും പതിനഞ്ചും പതിനാറും ഒക്കെ വിതരണം നടത്തിയപ്പോൾ ലാൻഡ് സീഡിങ് അതുപോലെ തന്നെ ഇ കെ വൈ സി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നിരവധി കർഷകർക്ക് ഈ ആനുകൂല്യം മുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള തുക മുഴുവനുമാണ് ഇത്തരത്തിൽ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. അതായത് പരമാവധി പതിനായിരം രൂപ വരെ ഇത്തരത്തിൽ കുടിശ്ശിക ഇനത്തിൽ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. നമുക്കറിയാം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ വ്യാപകമായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് pm kissan പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ കർഷകരുടെയും സംയുക്ത ഡാറ്റാബേസ് രൂപീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ നടപടികൾ ആരംഭിച്ചിരുന്നു. ഇതിൻ്റെ ആദ്യപടിയായിട്ട് ഓരോ pm kissan ഗുണഭോക്താവും സ്വന്തം കൃഷിഭൂമിയുടെ വിവരങ്ങൾ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ എയിംസ് പോർട്ടലിൽ സമർപ്പിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ pm kissan പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത കർഷകർക്ക് ഇ കെ വൈ സി നിർബന്ധമാക്കിയിട്ടുണ്ട്.
അതിനാൽ തന്നെ എല്ലാ ഉപഭോക്താക്കളും പി എം കിസാൻ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ അക്ഷയ ആ, അല്ലെങ്കിൽ സി എസ് സി ജനസേവാ കേന്ദ്രങ്ങൾ വഴിയോ പറ്റുമെങ്കിൽ വരും ദിവസങ്ങളിൽ, നാളെ തന്നെ പറ്റുമെങ്കിൽ ഈ നടപടികൾ പൂർത്തീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക വിതരണം ഇനി മുതൽ തപാൽ വകുപ്പിൻ്റെ ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് വാങ്ങിയെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ആധാർ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ബന്ധിപ്പിക്കാത്തതിനാൽ തന്നെ തുക ലഭിക്കാത്തവർക്കാണ് നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലെത്തി ഈ ഒരു പുതിയ സേവനം ഉപയോഗപ്പെടുത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് വഴി ആധാർ ബന്ധിപ്പിച്ചുകൊണ്ട് സേവിങ്സ് അക്കൗണ്ട് തുറക്കുവാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ കേന്ദ്ര കൃഷി വകുപ്പ് ഉത്തരവിറക്കിയിട്ടുണ്ട്. ആധാർ നമ്പറും മൊബൈൽ ഫോണുമായിട്ട് പോസ്റ്റ്മാനെയോ അല്ലെങ്കിൽ അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായിട്ടോ അക്കൗണ്ട് തുടങ്ങുന്നതിനായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. വളരെ വൈകാതെ തന്നെ പതിനേഴാമത്തെ ഗഡുവിന്റെ വിതരണം ആരംഭിക്കുന്നതാണ്. വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.